അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ ശബ്ദം വീക്ഷിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, നാം എല്ലാവരും ചില ഭയപ്പാടിലാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, നാം ജനിച്ച നാട്ടിൽ നിന്ന് വിട പറയേണ്ടി വരുമോ, പൗരത്വം കിട്ടുകയില്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ഒരാളും ഭയപ്പെടേണ്ടതില്ല, ഒരാളും ഭയബഹിലരാകേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യർക്കും ഇവിടെ എല്ലാ മതവിഭാഗങ്ങൾക്കും അവൻ്റെ അടിമ എന്ന നിലക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. ഓരോ രാജ്യവും ആ രാജ്യത്തിൻ്റെ ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് അതിന് ഉപയുക്തമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഖാലിഖായ ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്തിൻ്റെ ദർബാറിലേക്ക് കൈ ഉയർത്തി ചോദിക്കുക എന്ന് മാത്രമാണ് ഇതിനുള്ള മാർഗം. ഒരാളും ഭയപ്പെടേണ്ടതില്ല. എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലാഹു തആല നൽകി. അത് മുസ്ലിമാകട്ടെ, മുസ്ലിം അല്ലാത്തവനാകട്ടെ, ജൂതനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, അതല്ലെങ്കിൽ യുക്തിവാദികളാകട്ടെ, അല്ലെങ്കിൽ ഭൗതികവാദികളാകട്ടെ, ആരായാലും ശരി, എല്ലാ ആളുകൾക്കും ജീവിക്കാൻ ഖാലിഖായ ഉടമസ്ഥനായ റബ്ബ് ഒരു നിശ്ചിത സമയപരിധി നൽകിയിട്ടുണ്ട്. അവ എല്ലാവർക്കും ജീവിക്കാം. പക്ഷേ അതിന് വിപരീതമായി ഈ ലോകത്തിൻ്റെ ആഡംബരം കണ്ടുകൊണ്ട് ആരെങ്കിലും ആധിപത്യം സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുവെങ്കിൽ ഇവയെല്ലാം നിയന്ത്രിക്കുന്ന ഖാലിഖായ ഉടമസ്ഥനായ റബ്ബിൻ്റെ ദർബാറിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തട്ടിക്കളയാത്ത ഇസ്മുൽ ആലം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതിന് നമ്മൾ സമയം കണ്ടെത്തുക തന്നെ വേണം. നമ്മുടെ കാര്യം പറയാൻ ഒരാളും ഒരു മഖ്ലൂക്കും ഒരു മനുഷ്യനെ സഹായിക്കുകയില്ല. അവൻ ഒറ്റയാണ്. തൻ്റെ യജമാനായ റബ്ബിനോട് മാത്രമാണ് നമ്മുടെ വേവലാതികൾ പറയേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തുക തന്നെ വേണം.
രാത്രി ജോഫിലയിൽ എല്ലാവരും മുഅ്മിനീങ്ങളെ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരാളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു കഴിഞ്ഞാൽ മുഴുവനും രക്ഷപ്പെട്ടു പോയി. അതുകൊണ്ട് ആ പ്രാർത്ഥന ഞാൻ പറയട്ടെ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയണം. ദുആ ചെയ്യുന്നതിന് അതിൻ്റെ മുമ്പ് രാത്രി ഒരു 3 മണിക്ക് എഴുന്നേൽക്കുക. ഒരു നിശയുടെ നിശബ്ദതയിൽ പാതിരാവികൾ മഞ്ഞുതുള്ളികൾ ഉതിർന്നു വീഴുന്ന ആ ഒരു സമയം എല്ലാം നിശ്ചലമായി കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ റബ്ബിൻ്റെ, തൻ്റെ ഖാലിക്കായ ഉടമസ്ഥൻ്റെ ദർബാറിലേക്ക് കൈ ഉയർത്താനായിക്കൊണ്ട് ഒരുങ്ങി നിൽക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നു. നമ്മൾ എണീക്കുന്നു, എണീക്കുമ്പോൾ ചെല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലി നമ്മൾ വുളു എടുത്ത് റെഡിയായി വന്ന് തക്ബീറത്തുൽ ഇഹ്റാം, തഹജ്ജുദ് എന്നല്ലെങ്കിൽ തഹജ്ജുദ് ഏറ്റവും ശ്രേഷ്ഠമായ ഫർദ് നിസ്കാരത്തെ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായതും മഹത്വമേറിയതുമായ നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. അതിലേക്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തഹജ്ജുദ് നിയ്യത്ത് ചെയ്ത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ തക്ബീർ ചൊല്ലിയിട്ട് ഒരു ദിക്റുണ്ട് അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ട് അള്ളാഹു റസൂൽ അത് ഉപയോഗപ്പെടുത്തുന്നവരായിരുന്നു എന്ന് നമ്മൾക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ സഹിയായി വന്നതായി നമ്മൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു. അതുകൊണ്ട് നമ്മൾക്കും അങ്ങനെ ചെയ്യാം. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി എന്നിട്ട് നമ്മൾ അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറു സമാവാതി വൽ അർദ് വലക്കൽ ഹംദു അൻത ഖയ്യിമുസ് സമാവാതി വൽ അർദ് വലക്കൽ ഹംദു അൻത റബ്ബുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ അൻതൽ ഹഖ്ഖു വഅദുകൽ ഹഖ്ഖു വലിഖാഉകൽ ഹഖ്ഖു വൽ ജന്നത്തു ഹഖ് വന്നാറു ഹഖ്ഖുൻ വസ്സാഅതു ഹഖ്ഖുൻ അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വഇലൈക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലീ മാ ഖദ്ദംതു വഅഖർതു വഅസ്റർതു വഅലൻതു അൻത ഇലാഹി ലാ ഇലാഹ ഇല്ലാ അൻത്. ഇത് ഞാൻ ഈ ദുആ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾ എഴുതിയെടുത്തിട്ട് പഠിക്കുക. ഇത് ചെല്ലുക. അതിനുശേഷം വജ്ഹത്ത് നമ്മൾ സാധാരണ ഓതിക്കോ, ഒരു കുഴപ്പമില്ല. അല്ലാഹു തആലയുടെ ദർബാർ തുറന്നിട്ട് തന്നെ ചെയ്യും, ഒരിക്കലും നിന്ദനാക്കുകയില്ല. അതങ്ങോട്ട് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫാത്തിഹ ഓതി നമ്മൾ നാലോ ആറോ എട്ടോ ഒക്കെ നമുക്ക് നിസ്കരിക്കാവുന്നതാണ് തഹജ്ജുദ്. അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇസ്മുൽ ആലം ഉൾപ്പെടുത്തിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ശരി, അതിപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞ ഒരു മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ആ ഒരു പ്രാർത്ഥന കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അതിൻ്റെ മുമ്പ് ഒരു പ്രാർത്ഥന, ഇത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ പറയേണ്ട പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന കൂടെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ആദ്യം നമ്മൾ അള്ളാഹിനെ ശ്രദ്ധിക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നബിൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. ചുരുക്കി ചൊല്ലുക. എന്നിട്ട് നമ്മൾ പറയാം, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലിരിക്കെ ഒരു മനുഷ്യൻ കയറി വന്നിട്ട് ആ മനുഷ്യൻ അങ്ങോട്ട് ദ്വാരുന്നത് ഇത് കേട്ടപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഈ വ്യക്തി പ്രാർത്ഥിച്ചത് ഇസ്മുൽ ആദം കൊണ്ടാണ്, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകാതിരിക്കുകയില്ല. അതങ്ങോട്ട് പറയാം നമ്മൾ. എന്നിട്ട് നമ്മൾ പറയാ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത് വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഈ പ്രാർത്ഥന ആപൽക്കരമായ ഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കണം. മനസ്സിലായല്ലോ? ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല, എൻ്റെ അർത്ഥവ്യാഖ്യാനങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പം ഇത് നിങ്ങൾ എന്താ, അർശിൻ്റെ ഉടമസ്ഥനായ റബ്ബേ, മഹത്വമേറിയ റബ്ബേ, ആകാശഭൂമിയെ തെർബിയത്ത് ചെയ്യുന്ന റബ്ബേ, നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ. അതുകൊണ്ട് ആപൽക്കരമായ ഘട്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണേ അല്ലാ. ഇത് പ്രാർത്ഥിച്ചാൽ അള്ളാഹു തആല സ്വീകരിക്കുമല്ലോ സുഹൃത്തുക്കളെ? സ്വീകരിക്കും, തീർച്ചയായും സ്വീകരിക്കും. ആ പ്രാർത്ഥന ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അത് വേണമെങ്കിൽ അതുപോലെ നമ്മളെ മുംതഹന, സൂറത്ത് മുംതഹനയിൽ 4, 5 ആയത്തുകൾ നമുക്ക് കാണാം. ربنا عليك توكلنا وإليك أنبنا وإليك المصير ربنا لا تجعلنا فتنة للذين كفروا واغفر لنا ربنا إنك أنت العزيز الحكيم. ആ പ്രാർത്ഥന നമ്മൾ ഒഴിവാക്കാൻ പാടില്ല, അതും അതിലൂടെ പ്രാർത്ഥിക്കാം കണ്ടോ. റബ്ബനാ അലൈക തവക്കൽനാ, റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, അലൈക തവക്കൽനാ ഞങ്ങൾ നിങ്ങളുടെ മേൽ ഭരമേൽപ്പിച്ചു, വഅലൈക അനബിനാ വഇലൈക്കൽ മസീർ, നിന്നിലേക്ക് ഞങ്ങൾ തൗബ ചെയ്ത് മടങ്ങുന്നു, ഖേദിച്ച് മടങ്ങുന്നു, നിന്നിലേക്കാണ് മടക്കം. റബ്ബനാ ലാ തജഅൽനാ ഫിത്നത്തൽ ലില്ലദീന കഫറു, അവിശ്വാസികളും ധിക്കാരികളും അഹങ്കാരികളുമായ ആളുകളുടെ ഫിത്നയിൽ ഞങ്ങളെ നീ ആക്കല്ല റബ്ബേ, ഞങ്ങളെ നീ ആ ഫിത്നയിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ, അവനെ അതിന് വിധേയമാക്കല്ലേ അല്ലാ. വഗ്ഫിർ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. റബ്ബന, ഞങ്ങളുടെ റബ്ബെ, ഇന്നക അന്തൽ അസീസുൽ ഹക്കീം, നീയാണ് വിധികർത്താവ്, യോഗ്യൻ, തീർച്ചയായും നിന്റെ അടുക്കലാണ് എല്ലാ സംരക്ഷണവും. ഈ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുത്തും. എല്ലാവരും ഭയത്തിലാണ് കൂട്ടരെ. അള്ളാഹുവിനോട് അങ്ങോട്ട് അപേക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് അല്ലാതെ സഹായിക്കാൻ ഒരു മഹ്ലൂക്ക് ദുന്യാവിലുണ്ടാവില്ല. ഒരു മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാതെ ഒരുത്തനും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ലോകത്തുള്ള ജിന്നി ഇൻസ് എല്ലാം ഒരുമിച്ച് കൂടിയിട്ട് ഒരു മനുഷ്യന് ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവന്റെ ഇറാദ, അവന്റെ തഖ്ദീർ, അവന്റെ ആ സംവിധാനം ഇല്ലാത്ത കാലത്തോളം അത് നടക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവന്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തരട്ടെ. റബ്ബുൽ ഇസ്സത്ത് ജീവിക്കുന്ന കാലത്തോളം അന്തസ്സഭിമാനത്തിൽ ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകട്ടെ. മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.